Banjara ഹിൽസിലൂടെയുള്ള യാത്രക്കിടെ തെലങ്കാന വാട്ടർ അതോറിറ്റിയിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഒരു കാഴ്ച കണ്ടു. അതെന്താണെന്നല്ലേ, നാട്ടുകാർക്കുള്ള കുടിവെള്ളം കൊണ്ട് ഒരാൾ ആഡംബര SUV കഴുകുന്നു. ഒന്നും ആലോചിച്ചില്ല, തൊട്ടു പിന്നാലെ 10,000 രൂപയുടെ പിഴ അങ്ങ് ഈടാക്കി. KB Sreedharan ചേരുന്നുണ്ട് തത്സമയം. ശ്രീധരൻ, വാഹനം ആഡംബരമൊക്കെ തന്നെയായിരിക്കും. നമ്മൾ സ്വന്തമായിട്ടൊരു സാധനം വാങ്ങിയാൽ അത് എപ്പോഴും പൊന്നുപോലെ കൊണ്ട് നടക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാകും. പക്ഷെ അതിന് കുടിവെള്ളം ഉപയോഗിച്ച് അത് കഴുകേണ്ട ആവശ്യമില്ല. വെള്ളത്തിന്റെ പ്രാധാന്യം എന്താണ്, കുടിവെള്ളത്തിന്റെ പ്രാധാന്യം പ്രത്യേകിച്ചും എന്താണെന്ന് ആരെയും പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. വേനൽക്കാലത്തൊക്കെ വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് ഒരുപാട് അനുഭവിക്കുന്നവരാണ് നമ്മൾ ഇന്ത്യയിലുള്ള എല്ലാ മനുഷ്യരും. അപ്പോഴാണ് ഇങ്ങനെയൊരു ആർഭാടം കാണിക്കലല്ലേ, കുടിവെള്ളം ഉപയോഗിച്ചുള്ള ആർഭാടം കാണിക്കലെന്ന് തന്നെ പറയാം.
ഹിമ, ഓരോ തുള്ളി വെള്ളവും അമൂല്യമാണ് എന്ന് പറഞ്ഞ് ചൊല്ലി പഠിപ്പിച്ച് വരുന്ന ആളുകളാണ്, ഒരു തലമുറയാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഏതായാലും അങ്ങനെയുള്ള ആ ഒരു നാട്ടിലാണ് ഇങ്ങനെ ഒരു വലിയ ആഡംബരം ഈ ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഹൈദരാബാദിലെ ഏറ്റവും ധനികരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ് ഈ Banjara Hills എന്ന് പറയുന്നത്. ഇവിടെ റോഡിലൂടെ, ഇവിടെ ഇത്തരം സംഭവങ്ങൾ നിത്യമാണ്. ഈ റോഡിലൂടെ പോവുകയായിരുന്നു ഈ വാട്ടർ അതോറിറ്റിയുടെ ചെയർമാനായിട്ടുള്ള അശോക് റെഡ്ഡി. അപ്പോഴാണ് ഈ മെഴ്സിഡൻസിന്റെ ആഡംബര വാഹനമായിട്ടുള്ള SUV ആയിട്ടുള്ള കാറ് ഒരാൾ ഈ പൊതു കുടിവെള്ള ടാപ്പിൽ നിന്ന്, പൊതുജനങ്ങൾക്കുള്ള ടാപ്പിൽ നിന്ന് ഒരു ഓസൊക്കെ ഇട്ട് കഴുകുന്നത് MDയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ അദ്ദേഹം അവിടെ ഇറങ്ങി. അദ്ദേഹം ഒരു നല്ല ഉദ്യോഗസ്ഥനാണ്, നമ്മുടെ നാട്ടിൽ പറഞ്ഞ കൊള്ളാവുന്ന ഒരു ഉദ്യോഗസ്ഥനാണെന്ന് തോന്നുന്നു. അദ്ദേഹം പെട്ടെന്ന് ഇറങ്ങി ഉടൻ തന്നെ അയാൾ വാർണിംഗ് നൽകി. പക്ഷെ അയാൾ കണ്ട ഭാവം നടിച്ചില്ല. അപ്പോൾ തന്നെ മറ്റു ഉദ്യോഗസ്ഥരെയൊക്കെ വിളിച്ച് അപ്പോൾ തന്നെ ഫൈൻ അടിച്ചു കൊടുത്തു. 10,000 രൂപ ഫൈൻ അടിക്കാനാണ് MDയുടെ നിർദ്ദേശം വന്നത്. ഏതായാലും ഇയാൾ ഈ ഫൈൻ അടച്ചു. നാരായണ എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരനാണ് ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്തതെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഇതിനു മുൻപും ഈ മേഖലയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പല ആളുകളും ട്വീറ്റ് ചെയ്യുന്നത്. അതായത് ഈ ആഡംബര വാഹനങ്ങൾ കഴുകാൻ വേണ്ടി ഈ പൊതുജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കുന്ന നടപടികൾ ഇതിനു മുൻപും ആ പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ ഫൈൻ അടിച്ചിട്ടുമുണ്ട്. ഏതായാലും ഇതിപ്പോൾ കുറച്ചുകൂടി കൂടിയ ഫൈനാണ്. ഇത് കാണുന്ന ആളുകൾക്കെല്ലാം ഒരു മുന്നറിയിപ്പാകട്ടെ എന്ന് പറഞ്ഞാണ് ഈ MD ആയിട്ടുള്ള അശോക് റെഡ്ഡി ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത്.
തീർച്ചയായും അതെ ശ്രീധരൻ, നമ്മളൊക്കെ നാട്ടുകാർ പറയാറ് തന്നെയുണ്ട്, കുടിവെള്ളത്തിന് കുറച്ച് ക്ഷാമം ഉണ്ടായാൽ തന്നെ ഇനിയൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് മിക്കവാറും വെള്ളത്തിന് വേണ്ടിയാവുമെന്ന്. അപ്പൊ എത്രത്തോളം ഉണ്ട് വെള്ളത്തിന്റെ പ്രാധാന്യം എന്ന് ഓരോരുത്തർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോഴാണ് ഈ ഒരു സാഹസത്തിന് മുതിരുന്നത്. എന്തായാലും മറ്റുള്ളവരെ കുടിവെള്ളം മുട്ടിച്ചുകൊണ്ടുള്ള വെള്ളം കൊണ്ടുള്ള ഈ കളി അത്ര നല്ലതല്ല.